രാഷ്ട്രീയ പാർട്ടി വിഷയത്തിൽ മാർ ജോസഫ് പാംപ്ലാനിയെ തള്ളി പാലാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സഭാ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കേണ്ട സാഹചര്യം ഇല്ല എന്നും ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് നിന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ അടുത്തേക്ക് വരുമെന്നും അദ്ദേഹം പറയുകയാണ്. സഭയുടെ ഐക്യമാണ് പ്രധാനമെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന നടപ്പിലാക്കാനാണ് മെത്രാൻമാർ ശ്രദ്ധിക്കേണ്ടത് എന്ന സന്ദേശമാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കുന്നത്. സഭയുടെ പ്രവാചക ശബ്ദമായ കല്ലറങ്ങാട് പിതാവിന്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് സഭാ സമൂഹം. മാത്രമല്ല, പാലാ മെത്രാന്റെ നിലപാടുകളെ പൊതുസമൂഹം വലിയ രീതിയിൽ ശ്രദ്ധിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യാറുമുണ്ട്. മാത്രമല്ല, മാർ കല്ലറങ്ങാട് പിതാവിനെ പോലുള്ളവർ നേതൃത്വത്തിൽ ഇല്ലാത്തത് സഭയെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ള പൊതുവികാരവും ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏതാനും ചില മെത്രാന്മാരുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ സജീവമായി നിലകൊള്ളുന്നുണ്ട്. വിശ്വാസികളുടെ കൂട്ടായ്മയായ സഭയെ സമുദായം എന്ന പേരിൽ വിളിക്കുവാനുള്ള വ്യഗ്രത കഴിഞ്ഞ കുറെ കാലമായി syromalabar സഭയിലെ ഏതാനും ചിലർക്കുണ്ട്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന തലത്തിലേക്ക് സഭയെ മാറ്റുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു അത്തരമൊരു പദപ്രയോഗം എന്നുള്ള വിമർശനം നേരത്തെ തന്നെ സഭയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഒരു സഭ എന്നുള്ള പൂർണ്ണതയിലേക്ക് syromalabar സഭയ്ക്ക് ഒത്തിരിയേറെ വളരാനുള്ളപ്പോഴാണ് ചിലരുടെ താല്പര്യത്തിന് വേണ്ടി സമുദായം എന്ന് വിളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. syromalabar സഭ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നോ രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്നോ ഇതുവരെ സഭയുടെ ഒരു ഘടകത്തിലും ചർച്ച ചെയ്തിട്ടില്ല. അതേസമയം ഏതാനും ചില മെത്രാന്മാർ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള തലത്തിലേക്ക് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിട്ടുമുണ്ട്. ഒത്തിരിയേറെ വിവാദ പ്രസംഗങ്ങൾ നടന്ന കോഴിക്കോട് മുതലക്കുളം മൈതാനിയിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. കത്തോലിക്ക സഭയിലെ മേൽപ്പട്ടക്കാരുടെ നേതൃത്വത്തിൽ മുതലക്കുളം മൈതാനിയിൽ നടത്തിയ പ്രസംഗങ്ങൾ മുഴുവൻ ജനാധിപത്യ രാജ്യത്തെ നിയമലംഘനത്തിനുള്ള ആഹ്വാനം തന്നെയായിരുന്നു. രാജ്യത്തെ നിയമം ലംഘിക്കുവാൻ തന്റെ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്ന നക്സൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് സമാനമായ പ്രസംഗങ്ങൾ നടന്ന വേദി കൂടിയായി മുതലക്കുളം മൈതാനം മാറി. വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പ്രസംഗങ്ങൾ കത്തോലിക്ക പുരോഹിത മേൽപ്പട്ടക്കാരുടെ അധരങ്ങളിൽ നിന്നും ഉയർന്നപ്പോൾ കത്തോലിക്ക സഭയുടെ നിയമസംഹിതയായ അഥവാ കത്തോലിക്ക പുരോഹിത ശ്രേഷ്ഠന്മാർ അനുഷ്ഠിക്കേണ്ടതായ കാനോനിക നിയമത്തെയാണ് ലംഘിച്ചിരിക്കുന്നത്. സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കാനോനിക നിയമം മേൽപ്പട്ടക്കാർക്ക് നൽകുമ്പോഴും രാജ്യത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിക്കാനും കലാപാഹ്വാനം നൽകുവാനും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനുമുള്ള അവകാശങ്ങൾ ഒരിക്കലും സഭാ നിയമം കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ മുതലക്കുളം മൈതാനിയിൽ നടത്തിയ മേൽപ്പട്ടക്കാരുടെ പ്രസംഗങ്ങൾ രാജ്യ നിയമത്തിനും സഭാ നിയമത്തിനും എതിരാകുന്നുണ്ട്.